ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന ബൊഗൈൻ വില്ലയെക്കുറിച്ചാണ് പറയുന്നത്. പല നിറങ്ങളിലും പല ഭാവഭേദങ്ങളിലും ഇലകൾ പല രീതിയിലും വെരിഗേറ്റഡും അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ എല്ലാ കളറിലും ബോഗൈൻ വില്ല ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ കോംബോ ഓഫറിൽ നല്ല വിലക്കുറവിൽ കൊടുക്കുകയാണ്. പിന്നെ ഇത് അഡീനിയം പോലെ ഒരു പ്രൈസല്ല, പലതും പല വെറൈറ്റിയാണ്. ഹൈബ്രിഡ് ആകുമ്പോൾ അതിന് വേറെ വിലയാണ്. അപ്പോൾ നമ്മുടെ ബോഗൈൻ വില്ലയൊക്കെ ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ തലഭാഗം നുള്ളിക്കൊടുത്താൽ നല്ല രീതിയിൽ ബുഷിയായിട്ട് നമുക്ക് വളർത്താൻ കഴിയും. ഇപ്പോൾ രാസവളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നത് വളർന്നിട്ടുണ്ടാവും. അതിൻ്റെ തലപ്പ് നുള്ളി കൊടുത്താൽ ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടാവുകയും നവംബർ ഡിസംബർ മാസമാവുമ്പോഴേക്കും നല്ല രീതിയിൽ, അതായത് ബുഷിയായിട്ട് വളർന്നു വന്ന് നല്ല രീതിയിൽ പൂക്കളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഡിസംബർ ജനുവരി മാസങ്ങളിൽ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ തയ്യാറെടുത്ത് അതിനെ നിയന്ത്രിച്ച് നിർത്തിയെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ബുഷിയായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആ ശാഖകളുടെ മണ്ട തലപ്പ് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങളുണ്ടാകും. മഴയൊക്കെ മാറിയതിന് ശേഷം നമുക്ക് പൂക്കൾ ഉണ്ടാകാനുള്ള വളം കൊടുക്കാം. ഇപ്പോൾ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുത്ത് ഇതിൻ്റെ വളർച്ച വർദ്ധിപ്പിക്കുക എന്നത് മാത്രമേ ഇപ്പോഴുള്ളൂ. കണ്ടോ, ഇതൊക്കെ നുള്ളി കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ തലഭാഗം നുള്ളി കൊടുത്തപ്പോഴത്തേക്ക് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഇനി അത് പൂക്കാൻ തുടങ്ങും. ചിലതൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ഹൈബ്രിഡാണ്, നേരത്തെ തന്നെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ബോഗൈൻവില്ല തൈകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നല്ല ബൊഗൈൻവില്ല തൈകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വളരെ വില കുറച്ച് എത്തിക്കുന്നതാണ്. ഇപ്പോഴും നമ്മൾ നട്ട് പരിപാലിച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസം കൊണ്ട് നല്ല ഒരു ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. ബൊഗൈൻവില്ല ചെറിയ വിലയേ ഉള്ളൂ. വലിയ തൈകളാണെങ്കിൽ 1000 2000 രൂപ കൊടുത്ത് വാങ്ങുന്നതിനേക്കാൾ ഈ ചെറിയ തൈകൾ മേടിച്ച് സൂക്ഷ്മതയോടെ നട്ട് വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കളർ ബോഗൈൻവില്ല നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. വലിയ ഒരു ബോഗൈൻവില്ല വാങ്ങുന്ന പ്രൈസിന് നിങ്ങൾക്ക് 5ഓ 6ഓ അല്ലെങ്കിൽ 7ഓ ബോഗൈൻവില്ല ചെടികൾ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. കുറച്ച് പരിപാലനം കൊടുത്ത് വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ചെടികളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഡാമേജായി പോവുകയാണെങ്കിൽ അത് റീപ്ലേസ് ചെയ്ത് തരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വരുമ്പോൾ ഷിപ്പിൽ കാർഗോയിൽ വരുമ്പോൾ ഡാമേജ് വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് മാറ്റി തരുന്നതാണ്. എയർ കാർഗോയാണ്, DTDC കൊറിയറാണ്.
അപ്പോൾ ഓണം ഓഫറായിട്ട് ഒരുപാട് ഓഫറുണ്ട് ബൊഗൈൻവില്ലയെക്കുറിച്ച്. അപ്പോൾ ആവശ്യമുള്ളവർ അത് അറിയിച്ചു കഴിഞ്ഞാൽ അവർക്കതിൻ്റെ കാറ്റലോഗ് ഇട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അത് എത്ര രൂപയാണെന്ന് പറയും. അതിനുശേഷം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ബൊഗൈൻവില്ല എല്ലാം തലപ്പ് ഭാഗം നുള്ളി കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ചെറിയ റെഡ് അങ്ങനെയുള്ള ചില കളറുകളുണ്ടല്ലോ, അതായത് പുതിയ വെറൈറ്റി ചെറിയ ഇലകളുള്ള ചില കളറുകൾ, അത് തലപ്പ് നുള്ളി കൊടുത്താലും കൂടുതലൊന്നും വളരാൻ സാധ്യതയില്ല. അത് സാധാരണ രീതിയിൽ പടർന്ന് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അതിനെ നമ്മൾ കമ്പും കമ്പിയൊക്കെ വെച്ച് വളച്ച് കെട്ടി കൊടുത്താൽ അതിൽ നിന്നും കൂടുതൽ ശിഖരങ്ങളുണ്ടായി വരുന്നതാണ്. ഇപ്പോൾ പരമാവധി വളരാനുള്ള വളങ്ങൾ മാത്രം നൽകുക. ചാണകപ്പൊടി, എല്ലുപൊടി തുടങ്ങിയ മാത്രം നൽകുക. നമുക്ക് പൂക്കാറാവുമ്പോൾ നമുക്ക് രാസവളങ്ങളൊക്കെ കൊടുത്തു തുടങ്ങാം. ഈ ബൊഗൈൻവില്ലയിൽ എപ്പോഴും പൂക്കൾ കാണും. അതുപോലെ ഈ ചില്ലി റെഡ്, അതുപോലെ ഫയർ ഓപ്പാൽ അങ്ങനെയുള്ളതൊക്കെ തലഭാഗം നുള്ളി കൊടുത്താലും കൂടുതൽ ശിഖരങ്ങളുണ്ടാകുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നീണ്ടു വളരുന്ന വള്ളികൾ വളച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ശിഖരങ്ങൾ, ചെറിയ ചെറിയ ശിഖരങ്ങൾ ഉണ്ടാവുകയും അതിലൊക്കെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇത് എൻ്റെ ഒരു ബൊഗൈൻവില്ലയാണ്. ഞാനൊരു 20 കളർ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം പൂക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. 2-3 കളറൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പുതിയ പുതിയ വെറൈറ്റികൾ വാങ്ങി നാടൻ ഒരു ബൊഗൈൻവില്ല നഴ്സറികളിൽ നിന്നൊക്കെ 200-250 രൂപ കൊടുത്ത് ഒരു വലിയൊരു ബൊഗൈൻവില്ല വാങ്ങിയാൽ അതിൽ നിങ്ങൾക്ക് ഇതുപോലെ പല കളറുകൾ പിടിപ്പിച്ചെടുക്കാൻ കഴിയും. വളരെ മനോഹരമായ ഒരു ബൊഗൈൻവില്ല നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കണ്ടോ, ഇതെല്ലാം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പല പല കളറാക്കി വെച്ചിരിക്കുന്നതാണ്. ഏകദേശം 20 കളറോളം ഇതിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ മഞ്ഞ ടേപ്പ് ഒട്ടിച്ചിരിക്കുന്ന എല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ബൊഗൈൻവില്ലകളാണ്. അപ്പോൾ ഞാൻ ഇത് ഒരു നഴ്സറിയിൽ നിന്നും ഒരു 250 രൂപയോ മറ്റോ കൊടുത്ത് വാങ്ങിയ ഒരു വലിയൊരു ബൊഗൈൻവില്ല ചെടിയാണ്. അതിൽ ഞാൻ ഇതെല്ലാം പല കളർ, എൻ്റെ കയ്യിലുള്ള പല കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത്, അതുപോലെ ഇത് എല്ലാം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത വലിയ ശിഖരങ്ങൾ കൊണ്ടുവച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ്. എല്ലാം തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവർ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ഇത് മൂടി കൊടുക്കുക. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗ്രാഫ്റ്റ് ചെയ്ത വീഡിയോ കാണാത്തവർ കണ്ടു നോക്കുക. നമുക്ക് ഈസി ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ ബൊഗൈൻവില്ലയൊക്കെ.
അപ്പോൾ ഇതിൽ കാണുന്ന കളറൊക്കെ അവൈലബിളാണ്. കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. എല്ലാ ബൊഗൈൻ വില്ലയും അവൈലബിളാണ്. നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.